Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകല്ലേ. പിന്നെ ഇതൊരു സപ്പോർട്ട് ചെയ്ത എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ വിഷുവിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. ഇതുവരെ എനിക്ക് എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ലാണ്. അപ്പോൾ അത് രാവിലെ ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ ഉടനെ ഞാൻ ബെഡിൽ തന്നെ കിടക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ ഇക്കായ്ക്ക് കൈനീട്ടം കൊടുക്കാമെന്ന് വിചാരിച്ച് തലേദിവസം രാത്രിയെ ഞാൻ ഇവിടെ ഇങ്ങനെ ടിന്നിനകത്ത് ഒരു 500 ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ ആ 500 എടുത്തിട്ട് ഞാൻ ഇക്കായ്ക്ക് ബെഡിൽ ഇരുന്നുകൊണ്ട് തന്നെ കൊടുക്കുവാണ്. ഞാൻ എഴുന്നേറ്റൊന്നും പോയില്ല, അവിടെ തന്നെ ഞാൻ കൈനീട്ടം കൊടുത്തിട്ട് എണീറ്റ് പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ എല്ലാ വർഷവും ഇക്കായ്ക്ക് കൈനീട്ടം കൊടുക്കുന്നത് ഞാനാണ്. ഞാൻ വേറെ ആർക്കും കൈനീട്ടം കൊടുക്കത്തതും ഇല്ല, ഇക്കായ്ക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ അക്കു കിച്ചു ഇവിടെ എൻ്റെ റൂമിൽ വന്ന് കിടക്കുകയാണ്. എന്തിനാണ് ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തലകണി വെച്ച് പൊട്ടി വെച്ചേക്കുവാണേ. കൈനീട്ടം മേടിക്കാൻ വേണ്ടി രാവിലെ വന്നത്, ഞാൻ കൊടുത്തില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് വെളിയിലോട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ദേ നമ്മുടെ റൂമിൻ്റെ വാതൊക്കെ ജൂലിയും പിങ്ങിയും നിൽപ്പുണ്ടായിരുന്നു. ഞാൻ ഓടിച്ചു വിട്ടു കേട്ടോ. അങ്ങനെ വെളിയിലോട്ട് പോയി തേങ്ങ പോയി കണി കാണുകയാണ് കേട്ടോ. അതിനുശേഷം ഫസ്റ്റ് ഞാൻ ഒരു തിരി എടുത്ത് കത്തിച്ച് കൊണ്ടുവന്ന് വെച്ച്. അതിനുശേഷം പിന്നെ ചായയൊക്കെ തിളപ്പിച്ചു. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ചു. ആർക്കും കറിയൊന്നും വേണ്ട, അപ്പം എന്തെങ്കിലും സാൻഡ്വിച്ച് പോലെ എന്തെങ്കിലും മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു ചപ്പാത്തി ഉണ്ടാക്കി, ചുമ്മാ ഓംലേറ്റ് ഉണ്ടാക്കി, അതുപോലെ തന്നെ കുറച്ച് വെജിറ്റബിളും അതുപോലെ തന്നെ ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ച് മക്കൾക്ക് കൊടുക്കാമെന്ന്.
ഞാനാണെങ്കിൽ ഒരു ചപ്പാത്തി എടുത്ത് ഓംലേറ്റ് മാത്രം ചുരുട്ടി ഇങ്ങനെ വെച്ച് കഴിക്കുമായിരുന്നു. മക്കൾക്ക് സോസൊക്കെ ഒഴിച്ച് എല്ലാം വെച്ച് കൊടുത്തു. ഞാനങ്ങനെ കഴിച്ചില്ല, എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പം അങ്ങനെ രണ്ട് ചപ്പാത്തി എടുത്ത് ഞാനുള്ള ചായയും കുടിച്ചു. അപ്പോൾ ഇക്കായും എല്ലാം കഴിച്ചിട്ട് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. കിച്ചുവിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. കിച്ചുവിന് സ്കൂളില്ലാത്ത കാരണം ഇക്കായും കിച്ചും കൂടാണ് റെസ്റ്റോറൻറ്റിൽ പോകുന്നത്. അങ്ങനെ കിച്ചു കുളിച്ചൊരുങ്ങി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ സദ്യയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഇക്ക പെട്ടെന്ന് പോകുന്നത്. അങ്ങനെ കിച്ചുവും ഇക്കായും കൂടെ പോവുകയാണ്. അങ്ങനെ പോയതിന് ശേഷം പിന്നെ ഞാൻ അക്കുനെയും അമ്മുനെയൊക്കെ പെട്ടെന്ന് വിളിച്ച് കുളിച്ച് ഒരുങ്ങാൻ പറഞ്ഞു. ഞങ്ങളും പോകണം റെസ്റ്റോറൻറ്റിൽ, കാരണം കൗണ്ടറിൽ ഭയങ്കര ബിസി ആയിരിക്കും, നോക്കാൻ ആരും കാണത്തില്ല. അപ്പോൾ തിരക്കാത് കാരണം ഞാനും പോയേ പറ്റത്തുള്ളൂ. അങ്ങനെ അമ്മു കുളിച്ചിട്ട് വന്ന് ഒരുങ്ങുകയാണ്. അക്കു ആദ്യം ഒരു മുണ്ടും ഒരു കുർത്തായി ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആ മുണ്ട് ചേരുന്നില്ലെന്ന് പറഞ്ഞിട്ട് അക്കു പോയി മാറിയിട്ടുണ്ട്. പിന്നെ അടുത്ത മുണ്ട് എടുത്തോണ്ട് രണ്ടുപേരോട് വന്നിട്ടുണ്ട്. കൈനീട്ടം താ കൈനീട്ടം താന്ന് ചോദിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ രണ്ടുപേർക്കും 50 രൂപ വെച്ച് രണ്ടുപേർക്കും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇക്ക അവർക്ക് കൈനീട്ടം കൊടുത്തതാ. പിന്നെ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുക. എന്നിട്ട് ആ സന്തോഷത്തിൽ രണ്ടുപേരോട് ഇപ്പോൾ ഡാൻസ് കളിക്കും. നോക്കിക്കുവാണേ, ഞാൻ ആ പൈസ കൊടുത്തതിൻ്റെ സന്തോഷമാണ് രണ്ടുപേർക്ക് ഡാൻസൊക്കെ വരുന്നത് കേട്ടോ. ഭയങ്കര രസമാണ് ഞങ്ങളുടെ വീട്ടിലെ കാര്യം, ഒരു രക്ഷയുമില്ല. അതിനുശേഷം പിന്നെ രണ്ടുപേരെയും കുറച്ച് നേരം ഞാൻ ഊഞ്ഞാലിലൊക്കെ ഇട്ട് ആട്ടി റീൽസൊക്കെ ചെയ്യിപ്പിച്ചു. കുറേ നേരം ഇവർ ഒരുങ്ങി വന്നത് കാരണം ഞാൻ കുറേ റീൽസും ഒക്കെ എടുത്തു കൊടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മക്കളെ ഒരുക്കി ഇങ്ങനെ റീൽസൊക്കെ ചെയ്യിപ്പിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ അവർ മാറിയെല്ലാം വന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഒരുങ്ങി. ഞാനിട്ട ഡ്രസ്സൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് വീഡിയോ എടുത്തു തരുന്നത് എൻ്റെ അക്കൂട്ടനാണ്. അങ്ങനെ ഞാനും വീഡിയോ ഒക്കെ എടുത്ത് റെഡിയായി ഞങ്ങൾ ഷോപ്പിലോട്ട് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പം മക്കളും ഒരുങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു പെട്ടെന്ന് ഒരുങ്ങി നമുക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ വീടൊക്കെ ലോക്കൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ ഗൈസ്. ഞങ്ങൾ മൂന്നുപേരാണ് പോകുന്നത്. ഞങ്ങൾ മൂന്നുപേരുടെ പോയാൽ ഭയങ്കര രസമാണ്. ഞങ്ങൾ അടിച്ച് പൊളിച്ചൊക്കെ എൻജോയ് ചെയ്താണ് പോകുന്നത്. ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ എനിക്കങ്ങ് ബോറടിക്കും. അങ്ങനെ അക്കു എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരും. യൂട്യൂബിൽ ഇടാനാന്ന് പറയുന്നത് കാരണം മക്കൾ വീഡിയോസൊക്കെ എടുത്ത് തരും, എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. വീഡിയോസൊക്കെ മിക്കവാറും എൻ്റെ മക്കളാണ് എടുത്ത് തരുന്നത്. ഇവർ രണ്ടുപേരുമാണ് കേട്ടോ, മൂത്ത ആളല്ല, ഇവർ രണ്ടുപേരുമാണ്. മൂത്ത ആൾ പിന്നെ ബിസിനസ് ചെയ്യുമെന്ന് പറഞ്ഞ് നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ റോഡിലൂടെ ഇങ്ങനെ പോയി നമ്മുടെ റെസ്റ്റോറൻറ്റിൽ എത്താറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ റെസ്റ്റോറൻറ്റിലെത്തി ഞങ്ങൾ അകത്തോട്ട് കയറി പോവാണ്. അങ്ങനെ സദ്യയൊക്കെ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോഴേക്കും ആൾ വന്നിട്ടുണ്ടായിരുന്നു സദ്യയൊക്കെ കഴിക്കാൻ. ആദ്യം ഫസ്റ്റ് ഇവർ രണ്ടുപേരാണ് വന്നത് കേട്ടോ. അങ്ങനെ അവരുടെ സദ്യ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ഇവർ ഇതേ രണ്ടുപേരും കോളേജ് സ്റ്റുഡൻസ് ആണ്. ഞാൻ അവരോട് പെർമിഷൻ മേടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ യൂട്യൂബിൽ ഇടാനാ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞത് കാരണമാണ്. പിന്നെ ഞങ്ങൾക്ക് സദ്യക്ക് കുറേ ഓർഡർ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു 50 ഓർഡറോളം പാഴ്സൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതെല്ലാം പാഴ്സൽ ചെയ്ത് വെച്ചു. എന്നിട്ട് അമ്മു ദേ പരിപ്പ് പായസം എടുത്തിട്ട് വെച്ച് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കും ഒരു ഗ്ലാസ് പരിപ്പ് പായസം എടുത്തോണ്ട് തന്നു അമ്മു ഒക്കെ. അപ്പോൾ ഞാനും കൗണ്ടറിലിരുന്ന് കുടിക്കുകയാണ്. നല്ല മധുരവും നല്ല ടേസ്റ്റുണ്ട്, അടിപൊളി. എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ല. എപ്പോഴും ഒന്നും ഇവിടെ പരിപ്പ് പായസം ഉണ്ടാക്കത്തില്ല. വിഷുവിനും അതുപോലെ തന്നെ ഓണത്തിനൊക്കെ നമ്മുടെ മാസ്റ്റർ ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഇതാണ്. പിന്നെ ഇതൊക്കെ നേഴ്സിംഗ് സ്റ്റുഡൻസ് ആണ് ഇരിക്കുന്നത് കണ്ടില്ലേ. നമുക്ക് മൊത്തം കോളേജ് സ്റ്റുഡൻസ് ആണ് നമ്മുടെ കസ്റ്റമേഴ്സ്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഞാൻ അഭിപ്രായമൊക്കെ ചോദിച്ചപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു സദ്യക്ക്. ഞാൻ ഇലയുടെ അകത്തൊന്നും ഇട്ട് കഴിച്ചില്ല, മക്കളും കഴിച്ചില്ല. ചുമ്മാ ജസ്റ്റ് ഒരു പ്ലേറ്റിനകത്ത് എടുത്ത് വെച്ച് കഴിക്കുകയായിരുന്നു. കാരണം ഇലയിലൊക്കെ വിളമ്പി വരുമ്പോൾ സമയം എടുക്കുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇലയിലൊന്നും എടുത്ത് കഴിച്ചില്ല. അമ്മൂനോട് വെച്ചാൽ അമ്മൂനും ഇല വേണ്ട, പ്ലേറ്റിൽ മതിയെന്ന് പറഞ്ഞു. ഇവന് ഇക്കായും പ്ലേറ്റിലാണ് കഴിച്ചത്. ഞങ്ങൾ ചുമ്മാ ഒരു പ്ലേറ്റിനകത്ത് വാഴയില ഇട്ടിട്ട് അതിനകത്ത് തന്നെ കഴിക്കുകയായിരുന്നു, സദ്യയായിട്ടൊന്നും കഴിച്ചില്ല. പിന്നെ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങുകയാണ്. അവിടുത്തെ ബിസിയും സദ്യയൊക്കെ തീർന്നു. അങ്ങനെ ഞാൻ ഇറങ്ങിപ്പോവാണ്. കിച്ചു എനിക്ക് വെളിയിലോട്ട് വണ്ടിയൊക്കെ എടുത്ത് തരികയാണ്. അങ്ങനെ ഞാനും അമ്മും കൂടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകണം. അപ്പോൾ ആ പോകുന്ന വഴിക്കാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. നല്ല മനോഹരമായ കുറേ കാഴ്ച. ഫ്രണ്ടിൽ ഇക്കായും മോനൂടെ ബൈക്കിൽ പോകുന്നുണ്ട് കണ്ടില്ലേ. ഞങ്ങൾ രണ്ടുപേരുടെ സ്കൂട്ടിലും ഇക്കായും മോനും ബൈക്കിലും പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് കുറച്ച് നേരം വിശ്രമിക്കുകയാണ്. അപ്പോഴേക്കും ഞാനും അമ്മും ഒക്കെ കൂടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഓർത്തൊരു ജ്യൂസൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇക്കയുടെ ഫ്രണ്ടിൻ്റെ ഷോപ്പാണിത് കേട്ടോ. അപ്പോൾ ഇക്ക ഫ്രണ്ടിനെ കാണാൻ ഷോപ്പിൽ കയറിയതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊരു ജ്യൂസൊക്കെ മേടിച്ചു കുടിച്ചു. അങ്ങനെ അതിനുശേഷം പിന്നെ ഞങ്ങളിവിടെ കുറച്ച് നേരം വിശ്രമിച്ചു. കാരണം ഭയങ്കര ചൂടല്ലേ, അത് കാരണം കുറച്ച് നേരം ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഭയങ്കര ചൂട് കാറ്റുണ്ടല്ലോ നമ്മുടെ കണ്ണിലോട്ട് അടിക്കുന്ന, കത്രീന ചൂടെന്ന് പറയുന്ന ചൂടാണ്. പിന്നീട് ഞങ്ങൾ വീട്ടിലെത്തി വന്ന് കയറുകയാണ്. അതായത് എൻ്റെ മണവാട്ടി പോയി കയറുന്നുണ്ടോ, മണവാട്ടി ധാവണിയൊക്കെ ഉടുത്തോണ്ടാണ് ഇന്ന് പോയത് ഷോപ്പിൽ. അങ്ങനെ വന്ന് ഇനി ഇവളെ അഴിച്ചിടുന്നതാണ് ഏറ്റവും വലിയ പാട്. ഞാനാണെങ്കിൽ വിയർത്ത് കുളിച്ചൊരു പരുവായി. ഇപ്പം അങ്ങനെ ഷോപ്പിൽ വന്ന് കയറിയപ്പോൾ വീട്ടിൽ വന്ന് കയറിയപ്പോൾ തന്നെ 6 മണിയായി. അപ്പോൾ എനിക്ക് വിശന്ന് ഞാൻ കുറച്ച് ബിരിയാണി എടുത്ത് വെച്ച് കഴിച്ച് ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അക്കൂട്ടം പായസം കുടിക്കുന്ന കണ്ടപ്പം ഞാനും കുറച്ച് പരിപ്പ് പായസം എനിക്ക് അതിനകത്തോട്ട് ഒഴിച്ച് തരാൻ പറഞ്ഞു. അങ്ങനെ പരിപ്പ് പായസം എടുത്ത് വെച്ച് ഞാൻ കുറച്ച് കുടിച്ചു. പിന്നെ ഇക്കയ്ക്ക് കടുംചായ എന്ന് കൊടുക്കുന്നത്. കാരണം എന്താണെന്നറിയോ, ഞങ്ങൾ രാവിലെ ഷോപ്പിൽ പോയത് കാരണം പാലുകാരൻ വന്നില്ല, വന്നോ ഇല്ലയോ എന്ന് അറിയത്തതുമില്ല, ഞങ്ങൾക്ക് തന്നില്ല. പിന്നെ ഞങ്ങൾ ഈവനിങ്ങിൽ ചായയും ഹലുവായും എല്ലാ ടൈപ്പ് ഹലുവ, എത്ര സൈസ് കളറുണ്ട്. പിന്നെ ഷോപ്പിൽ നിന്ന് റെസ്റ്റോറൻറ്റിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഇത് പാക്ക് ചെയ്ത് വെച്ചേക്കുന്ന ശർക്കര വരട്ടി ഉപ്പേരിയും. നമ്മൾ പാഴ്സൽ ചെയ്യുന്നതിന് വേണ്ടി കൊടുക്കാൻ വേണ്ടി പാക്ക് ചെയ്തതാണ്. അപ്പോൾ ബാലൻസ് വന്നപ്പോൾ ഞാനത് ഷോപ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നു. അതിനുശേഷം പിന്നെ ഇക്ക റെസ്റ്റോറൻറ്റിൽ പോവുകയാണ്. കിച്ചുവിനെ ഇരുത്തിയിട്ടല്ലേ ഇക്ക വന്നത്. ഇനി ഇക്ക പോവുകയാണ്. ഇക്ക പോയതിനു ശേഷം പിന്നെ ഞാൻ അകത്തോട്ട് കയറി വരികയാണ്. അക്ക അമ്മു എന്തെടുക്കുക നോക്കുകയാണ്. അപ്പോൾ രണ്ടുപേരോട് ഇരുന്ന് പഠിക്കുകയാണ്. എക്സാം ഉണ്ട്, എക്സാം ഇതുവരെ തീർന്നിട്ടില്ല. എന്നിട്ട് അമ്മു ഇടയ്ക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടി പിങ്കി എടുത്ത് വെച്ച് കളിപ്പിക്കുകയാണ്. അപ്പം പിങ്കിയാണെങ്കിൽ അതുപോലെ ഇരുന്നും കൊടുക്കും. കളിപ്പിക്കുന്ന അതിന് ഭയങ്കര ഇഷ്ടമാണ്, കണ്ടില്ലേ ഇരുന്ന് കൊടുക്കുന്നത്. പിന്നെ ഞാനും അക്കും കൂടെ നെയ്യ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞാനിതിപ്പം ഒരു 1 വീക്ക് ഉണ്ടായിരുന്നു ഈ പാലിൻ്റെ പാട എടുത്ത് നമ്മുടെ ഫ്രീസറിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതിന് ഞങ്ങൾ ഓർത്ത് ഇത് നിറഞ്ഞല്ലോ, നമുക്കിന്ന് നെയ്യ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അക്കൂട്ടനാണ് എനിക്ക് ഉണ്ടാക്കി തരുന്നത്. അക്കൂട്ടനൊക്കെ നെയ്യ് ഉണ്ടാക്കാൻ അറിയാം കേട്ടോ, അവർക്കെല്ലാം ഉണ്ടാക്കാൻ അറിയാം. അപ്പോൾ എനിക്കിട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാൻ വയ്യ. അക്കൂട്ടനാകുമ്പോൾ ഇളക്കിക്കൊണ്ട് അവിടെ ഇരുന്നോളും, കൈ കഴക്കി. അക്കൂട്ടനാകുമ്പോൾ ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ നമുക്ക് നെയ്യ് കിട്ടിയിട്ടുണ്ട്, ഇത്രയും നെയ്യ് കിട്ടി കേട്ടോ. അപ്പോൾ അത് ഞാൻ അക്കൂട്ടൻ തന്നെ എല്ലാം അരിച്ച് തരുവാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് ജോലിയൊക്കെ ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഈ ടിന്നിനകത്ത് അവനാക്കി തന്നു. അതിനുശേഷം അടുത്ത ജോലി ചെയ്ത് നോക്കാം. അമ്മ ഇരുന്ന് പഠിക്കുകയാണ്, അക്കു കാണിക്കുന്ന പണി നോക്കാം. ടിന്നിനകത്തോട്ട് ശർക്കര വരട്ടിയും ഉപ്പേരിയും എല്ലാം കൂടെ പൊട്ടിച്ചു പൊട്ടിച്ചിരിക്കുകയാണ്. സമയം എത്രയായി? 9:45. അപ്പോഴേക്ക് ഞാൻ ചപ്പാത്തി ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഓടിപ്പോയി ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. 6 ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി, എനിക്കും അക്കൂനും അമ്മൂനും അക്കൂനും മാത്രം മതിയല്ലോ. പിന്നെ ബീഫ് കറി കടയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ടിന്ന് ബീഫ് കറി ഞാൻ വന്നപ്പോൾ കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ 6 ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് പിന്നെ ഞങ്ങൾ ബീഫ് കറിയായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ തന്നെ സമയം 10:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീട്ടിലെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.